അതെ, മിറ്റടി കഴിഞ്ഞിട്ട് അവിടെ കൊറേ പണിയുണ്ട്. കൊറേ നേരായി മിറ്റടി തുടങ്ങിയിട്ട്.
മ്രാട്ടി, ഞാൻ പറഞ്ഞത് നേരാ. ചെറുമ്പ്രാന്റെ വേളി കഴിഞ്ഞു.
ഒക്കെ വെറുതെ പറയാ, അല്ലെങ്കിൽ ഇവൾക്ക് കുശുമ്പ് പറയൽ കുറച്ച് കൂടുതലാ.
കൂശുമ്പ് ആരാ വരുന്നെന്ന് അവിടെ നോക്ക്.
നിക്കവിടെ. എന്ത് ധൈര്യത്തിലാ നീ ഈ കുട്ടറെ കൈയും പിടിച്ച് ഈ ഇല്ലത്തേക്ക് കയറി വരണേ? തൊട്ടു പോരുത്.
അമ്മേ.
വേണ്ട, എനിക്ക് ഇങ്ങനെ ഒരു മകനില്ല.
എനിക്ക് ഏഴുത്തേമേനൊന്ന് കാണണം.
വേണ്ട, നിനക്ക് ഈ ഇല്ലത്തെ ആരുമായിട്ടൊരു ബന്ധമില്ല. തന്നെ ഇപ്പൊ ആരങ്ങോട്ട് വിളിച്ചേ? ദാ വേളി കഴിഞ്ഞ് വന്നിരിക്കുന്നു ഒരുത്തൻ. അകത്തേക്ക് ആനയിക്കണാവോ?
എനിക്ക് അവരെ ഒന്ന് അനുഗ്രഹിക്കണം.
ആ കാല് പുറത്തേക്ക് വെക്കുകയാണെങ്കിൽ അവരൊപ്പാണ് പൊക്കോളൂ.
ഇവരെ പടിയടച്ച് പിണ്ടം വെക്കണം. അതിനുള്ള ഏർപ്പാടൊക്കെ ചെയ്യുക.
അതന്നെയാ വേണ്ടത്, ഉടനെ ചെയ്യാം.
വാ, പോകാം.
ഇല്ലത്ത് കേറ്റില്ല അല്ലേ തമ്പ്ര? അടിയങ്ങളുടെ എന്ത് സഹായ വേണ്ടേ?
ആ പത്തായപ്പരയിൽ എൻ്റെ ഒരു പെട്ടിയുണ്ട്, അതിങ്ങോട്ട് കൊണ്ടുവരാ.
ഓ.
തമ്പ്രാൻ കടവിലേക്ക് നടന്നോളൂ, അടിയങ്ങൾ എത്തിച്ചോളാം. തമ്പ്രാൻ പോയാ അടിയങ്ങൾക്കിനി ആരാ? ഞങ്ങൾക്കൊക്കെ ഒരു ധൈര്യമായിരുന്നു തമ്പ്രാൻ.
നമ്മൾ സമരം തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. ഇനി നിങ്ങളെ നയിക്കാൻ ഈ സംഘടനയിലെ ആൾക്കാരുണ്ട്.
വേഗം നടക്കുന്നില്ലേ? തമ്പ്രാന് പോണ്ടേ? നോക്കി നടന്നോളൂ. തമ്പ്ര, ഞാൻ വിളിക്കാം. കാണാരാ?
ആരാ ആരാ എവിടേക്കാ?
തമ്പ്രാനെ അക്കരയ്ക്ക് എത്തിക്കണം.
എനിക്ക് പേടിയാ, എനിക്ക് വയ്യ. വലിയമ്മരനെ അറിഞ്ഞ എന്റെ തല വെട്ടും.
മോത്ത് മീശ വെച്ച ആണാവില്ല, അതിനെ ഉള്ളിൽ ധൈര്യം വേണം. ഞങ്ങ എത്തിക്കും തമ്പ്രാനെ അക്കരയ്ക്ക്.
നിങ്ങൾ വെള്ളത്തിൽ മുങ്ങിക്കൊല്ലാനാ പ്രസിഡന്റ് പറഞ്ഞിരിക്കണത്. എന്നെ കൊണ്ട് വയ്യ.
ഇനിയിപ്പ എന്താ ചെയ്യാ തമ്പ്ര?
ഒരുമിച്ച് മരിക്കാൻ വന്നവരല്ല, ഒരുമിച്ച് ജീവിക്കാൻ വന്നവരാ. ഈ പങ്കായം ഞാനും പിടിച്ചിട്ടുണ്ട്.
ഇങ്ങോട്ട് താ തമ്പ്ര, അടിയം തൊഴയാ. കേറ് തമ്പ്ര. കാണാരാ, തടുക്കാൻ ചോണയുണ്ടെങ്കി ഈ എന്റെ തമ്പ്രാനും കൂടെ ഒന്ന് തടുക്ക്. ദേ കോരനാ പറയണ്. ആ കേറുട്ടിയെ.
നീൽ ചേച്ചി, ഞങ്ങൾ പേടിച്ച് നാട് വിട്ടു പോകുന്നല്ല, പക്ഷെ പോണ ഈ നാട്ടിൽ നിന്ന് മടങ്ങി വരും ഒരു നാൾ.
അന്ന് നിങ്ങളുടെയൊക്കെ ഈ തമ്പുരാൻ പറഞ്ഞത് ഒരു കഥയായി തോന്നും.
അങ്ങനെ തമ്പുരാൻ വേളി കഴിച്ചു പോയി. പക്ഷെ കഥാനായകൻ എവിടെ? ഓ, ഇതാണ് ഇന്റർവെല്ല്. അതിനുശേഷം കഥാനായകൻ വരുമല്ലോ.
കറക്റ്റ്. അവർ നാടുവിട്ട് മറ്റൊരു നാട്ടിലെത്തി. നീണ്ട 10 വർഷത്തിന് ശേഷം അവർക്കൊരു പെൺകുഞ്ഞ് ജനിച്ചു.
ആ കുഞ്ഞാണ് ഈ കുഞ്ഞ്, ലക്ഷ്മി തമ്പുരാൻ.
യെസ്, ഒരു 8 വർഷത്തിന് മുന്നേ ഞാനും ആ ഇല്ലം കാണാനെത്തി.
പിന്നിലത്തെ വാതിൽ ആരാ തുറന്നിട്ടത്? അകത്തുനിന്നൊരു ശബ്ദം കേൾക്കണുണ്ടല്ലോ. അച്ഛനൊന്ന് പോയി നോക്കാം. മോൻ ഇവിടെ നിക്ക്.
ആരായാലും എനിക്ക് കുറച്ച് വെള്ളം വേണം.
ഇത് കോരനാ.
ഓ, ഇപ്പം ഇല്ല മെലക്ക് വാങ്ങിയത് തൻ്റെ മകനാണല്ലേ? ഉമ്മറം പൂട്ടി കണ്ടപ്പോ പിന്നെ.